Movie Fan Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ കാലുറപ്പിച്ച താരപുത്രന്മാരും പുത്രിമാരും ആരൊക്കെയെന്ന് നോക്കാം. ഇതിൽ വീണവരും വാണവരുമുണ്ട്. ഷെയ്ൻ നിഗം. മലയാള സിനിമയിൽ വേണ്ടത്ര പ്രാധാന്യം ലഭിക്കാതെ പോയ അബിയുടെ മകൻ ഷെയ്ൻ നിഗം കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി മലയാള സിനിമയിൽ തന്റേതായൊരിടം കണ്ടെത്തി. കിസ്മത്ത്, കുമ്പളങ്ങി നൈറ്റ്സ്, RDX അങ്ങനെ നിരവധി സിനിമകളിലൂടെ ഷെയ്ൻ മലയാളത്തിലെ മുൻനിര നായകന്മാരോടൊപ്പം ഇടം നേടി. അർജുൻ അശോകൻ. കോമഡി വേഷങ്ങൾ മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഹരിശ്രീ അശോകന്റെ മകൻ തന്റെ കഴിവ് കൊണ്ട് തന്നെ മലയാള സിനിമയിലെ യുവനടന്മാരിൽ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനായി മാറിക്കഴിഞ്ഞു. സൂപ്പർ ശരണ്യ, ജൂൺ, രോമാഞ്ചം തുടങ്ങിയ സിനിമകളിൽ വ്യത്യസ്തമാർന്ന വേഷങ്ങളിലൂടെ പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിയ നടനാണ് അർജുൻ അശോകൻ. പൃഥ്വിരാജ് സുകുമാരൻ. സുകുമാരന്റെ പേരിൽ മാത്രം അറിയപ്പെട്ടിരുന്ന പൃഥ്വിരാജ് ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ നായകനാണ്. ഈയടുത്ത് പൃഥ്വിരാജ് നായകനായി ഇറങ്ങിയ ആടുജീവിതം വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഓരോ കഥാപാത്രവും വളരെ തന്മയത്വത്തോടെ ചെയ്യുന്ന പൃഥ്വി ഒരു നല്ല സംവിധായകൻ കൂടിയാണ്. അച്ഛന്റെ ലേബലിലെത്തിയ പൃഥ്വി ഇന്ന് അച്ഛനേക്കാൾ ഒന്നോ രണ്ടോ അതിലധികമോ പടി മുകളിലാണ്. ഫഹദ് ഫാസിൽ. ഫാസിലിന്റെ മകൻ എന്നതിലപ്പുറം തന്റേതായൊരിടം ഫഹദ് മലയാള സിനിമയിൽ കണ്ടെത്തിയിട്ടുണ്ട്. തന്റെ ആദ്യ സിനിമയുടെ പരാജയത്തിനു ശേഷം ഒരു നീണ്ട ഇടവേളയെടുത്ത് ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയ ഫഹദ് തമിഴിലും അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ അടുത്ത് പുറത്തിറങ്ങിയ ആവേശം എന്ന സിനിമയിൽ വ്യത്യസ്തമാർന്ന കഥാപാത്രമാണ് ഫഹദ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. പ്രണവ് മോഹൻലാൽ. അന്നുമിന്നും മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത നടനാണ് മോഹൻലാൽ. എന്നാൽ അച്ഛനിൽ നിന്ന് വ്യത്യസ്തമാർന്ന അഭിനയം കാഴ്ചവെച്ച പ്രണവ് ആദ്യ സിനിമയായ ആദിയിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുത്തു. ഹൃദയം എന്ന ചിത്രം പുറത്തിറങ്ങിയതോടെ പ്രണവ് സ്റ്റാറായി. ഈയടുത്ത് പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ പ്രണവ് അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഗോകുൽ സുരേഷ്. മലയാള സിനിമയുടെ സ്വന്തം പോലീസാണ് സുരേഷ് ഗോപി. അച്ഛന്റെ പാത പിന്തുടർന്ന് മകൻ ഗോകുലും സിനിമയിലെത്തിയെങ്കിലും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ഒരു നടനെന്ന രീതിയിൽ മലയാള സിനിമയിൽ കാലുറപ്പിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള കഥാപാത്രങ്ങൾ ഗോകുലിന് ലഭിച്ചില്ല എന്നതാണ് വാസ്തവം. കീർത്തി സുരേഷ്. ഒരു കാലത്ത് മലയാള സിനിമയിലെ സ്ഥിരം നായികയായിരുന്ന മേനകയുടെ മകൾ അമ്മയുടെ പാതയിലൂടെ തന്നെ സഞ്ചരിച്ച് സിനിമയിലെത്തി. മലയാളികൾക്ക് അഹങ്കരിക്കാവുന്ന രീതിയിൽ തമിഴിലും തെലുങ്കിലുമൊക്കെ കീർത്തി തിളങ്ങി. എന്നാൽ കീർത്തിയെ മലയാള സിനിമ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കാത്തതിനാൽ മോളിവുഡിൽ കീർത്തിക്ക് തിളങ്ങാനായിട്ടില്ല.